ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ കർശന നിലപാടുമായി ആം ആദ്മി സ്ഥാപക നേതാവ് അണ്ണാ ഹസാരെ. ഇ ഡിയുടെ അന്വേഷണം നേരിടുന്നവർക്കല്ല, മറിച്ച് അല്ലാത്തവർക്കാണ് വോട്ടുകൾ നൽകേണ്ടത്. പണത്തിനോടുള്ള ആസക്തി കെജ്രിവാളിനെ അഴിമതിക്കാരനാക്കിയെന്നും ഹസാരെ പ്രതികരിച്ചു.
जो चारित्रशील नहीं है ऐसे लोगों को वोटिंग मत करो। आचारशील है, विचारशील है, जीवन निष्कलंक है, जीवन त्याग है और अपमान पीने की शक्ति है।
കറപുരളാത്ത സ്ഥാനാർത്ഥികൾക്ക് വേണം ഏവരും വോട്ട് നൽകാൻ, അല്ലാതെ ഇ ഡിയുടെ അന്വേഷണം നേരിടുന്നവർക്ക് അല്ല. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ പേര് ഉയർന്നു വന്നത് അപലപനീയമാണ്. പണത്തിനോടുള്ള ആസക്തിയാണ് അഴിമതിയിലേക്ക് കെജ്രിവാളിനെ നയിച്ചത്. ഇത്തരം ആളുകളെ വീണ്ടും വോട്ട് ചെയ്ത് അധികാരത്തിൽ എത്തിക്കരുതെന്നും അണ്ണാ ഹസാരെ വ്യക്തമാക്കി. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടാം തവണയാണ് ഹസാരെ കെജ്രിവാളിനെതിരെ രംഗത്ത് വരുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ അണ്ണാ ഹസാരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് അണ്ണാ ഹസാരെയുടെ പ്രസ്ഥാനത്തിൽ കെജ്രിവാൾ ചേർന്നത്. ഇതിന്റെ പിറ്റേ വർഷമായിരുന്നു ആം ആദ്മിയുടെ രൂപീകരണം. പതിയെ ആം ആദ്മിയിൽ സ്വാധീനം നേടിയെടുത്ത കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം സ്വയം ഏറ്റെടുക്കുകയായിരുന്നു.